ആനയ്ക്കെഴും രൂപമാരാഞ്ഞറിയുവാനായിട്ടു നാലു കുരുടന്മാർ പോയി പോൽ. ഏറുന്ന കൗതുകം പൂണ്ടു കരം നീട്ടി ഓരോ വഴിക്കതിൻ ചാരത്തണഞ്ഞുപോൽ. കാലിൽ കരം കൊണ്ടു മെല്ലെ തലോടിയിട്ടു കാണിനേരം നിന്ന കണ്ണുപൊട്ടനുടൻ ഹാ വൻപറ പോലെയത്രേ ഗജമെന്നു ഭാവം തെളിഞ്ഞു തൻ കൂട്ടരോടോതിനാൻ. അപ്പോളതിൻ ചെവിയൊന്നു പതുക്കവേ തപ്പുന്നവനുരച്ചിടിനാനിങ്ങനെ: തെറ്റുതാൻ നീ ചൊന്നതൂക്കൻ മുറം പോലെയത്രേ ഇതെന്നെനിക്കിന്നു തോന്നിടുന്നു. കൊമ്പന്റെ മുമ്പിലെത്തിയിട്ടു തുമ്പിക്കരം ചെമ്മേ തടവി നിന്നുള്ള കുരുടച്ചാർ ചങ്ങാതിമാരോടുരച്ചു പൊയ് ചൊൽകയോ നിങ്ങൾ ഇവൻ തൂണുപോലെന്നറിഞ്ഞു ഞാൻ. തേടി കരം കൊണ്ടു വാലിൽ പിടികൂടി ആടി നിന്നിടുന്ന നാലാമനോതിനാൻ: കേടറ്റൊരു വടത്തിന്നു നേരാണാന മൂഢപ്രഭുക്കളെ സാരം ഗ്രഹിക്കുവിൻ. ഓരോ വിധമഭിപ്രായം പറഞ്ഞുപോൽ വീറോടു തർക്കിച്ചുറക്കെ ശഠിച്ചുപോൽ പാരം പഴിച്ചുപോൽ നാൽവരുമന്യോന്യം നേരം കളഞ്ഞുപോൽ കാര്യം മറന്നുപോൽ. വാസ്തവമുണ്ടിവർ ചൊന്നതിലെങ്കിലും തത്ത്വം ഗ്രഹിക്കുമാറായിലൊരുവനും. വാസ്തവമുണ്ടിവർ ചൊന്നതിലെങ്കിലും തത്ത്വം ഗ്രഹിക്കുമാറായിലൊരുവനും.